ശ്രീരാമനെയും ശ്രീരാമ ക്ഷേത്രത്തെയും അപമാനിക്കാനാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നതെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അയോധ്യയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയെയും വർഗീയവൽക്കരിക്കാനാണ് കോൺഗ്രസ് പരിശ്രമിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രമുഖരായ എല്ലാ നേതാക്കന്മാരും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ഇതിന് ആധാരമായിട്ട് അവരവതരിപ്പിച്ച കാരണങ്ങൾ അത് അത്യന്തം വർഗീയമാണ്, ആപൽക്കരമാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയാൻ ആഗ്രഹിക്കുന്നു. ശ്രീരാമനോടും ശ്രീരാമചന്ദ്രൻ
കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിനൊപ്പമാണോ എന്ന് വ്യക്തമാക്കണം. സി പി ഐ എം ജിഹാദികൾക്കൊപ്പം ദേശീയ വിരുദ്ധ നിലപാടാണ് എപ്പോഴും സ്വീകരിക്കുന്നതെന്നും കൃഷ്ണദാസ് കുറ്റപ്പെടുത്തി.